നമസ്കാരം. സിറിയയുടെ തലസ്ഥാനമായ Damascus ഇൽ രൂക്ഷമായ ആക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. ഈ ആക്രമണത്തിൽ 4 തീവ്രവാദ നേതാക്കൾ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഇസ്ലാമിക് Revolutionary Guards എന്ന തീവ്രവാദ സംഘടനയുടെ ഓഫീസിന് നേർക്കായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇവരുടെ പ്രധാനപ്പെട്ട 4 മേധാവികളാണ് കൊല്ലപ്പെട്ടത് എന്നാണ് പ്രാഥമിക സൂചന. ഇവരുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന മന്ദിരം പൂർണ്ണമായും ആക്രമണത്തിൽ തകർന്നിരുന്നു. അതേസമയം തീവ്രവാദ സംഘടനയുടെ വക്താക്കൾ പറയുന്നത് തങ്ങളുടെ നേതാക്കൾ ആരും മരിച്ചിട്ടില്ല എന്നാണ്. തങ്ങളുടെ ഓഫീസ് മന്ദിരം പൂർണ്ണമായും ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നു എങ്കിലും തങ്ങളുടെ ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടില്ല എന്നവർ അവകാശപ്പെടുന്നു. പക്ഷേ ദൃക്സാക്ഷികൾ പറയുന്നത് അതിരൂക്ഷമായ ആക്രമണമാണ് ഇവിടെ ഉണ്ടായത് എന്നാണ്. വലിയ തോതിൽ പുക ഉയരുന്നത് ഈ മേഖലയിൽ നിന്ന് കണ്ടിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇവരുടെ ഓഫീസ് മന്ദിരം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. Damascus ഇൽ ഇവരുടെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്ന ആ പ്രദേശം അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു മേഖലയാണ്. പല എംബസികളും പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. ഐക്യരാഷ്ട്ര സഭയുടെ സിറിയയിലെ ഓഫീസ് പ്രവർത്തിക്കുന്നത് ഈ ഭാഗത്താണ്. ഈ കൂട്ടത്തിലാണ് ഈ തീവ്രവാദ സംഘടനയുടെയും ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. ഇസ്രായേൽ സൈന്യം വളരെ കൃത്യമായി ഈ ഒരു ഓഫീസ് തന്നെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു ആക്രമണം ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം സിറിയയിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുക എന്ന് പറയുമ്പോൾ അത് ഒരു പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അല്ലെങ്കിൽ നയതന്ത്ര തലത്തിലൊക്കെ തന്നെ ഇസ്രായേലിന് നേർക്ക് കൂടുതൽ വിമർശനങ്ങൾ വരാൻ സാധ്യത തള്ളിക്കളയാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതേസമയം ഹമാസ് തീവ്രവാദികൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ അവർക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകുന്ന രാജ്യമാണ് സിറിയ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തുർക്കി, ഖത്തർ, സിറിയ ഇവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സംഘടനകൾക്ക് വൻതോതിലുള്ള സഹായം നൽകുകയും അവർക്ക് ഈ രാജ്യത്ത് തന്നെ പ്രവർത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വളരെ കൃത്യമായി നേരത്തെ തന്നെ പ്ലാൻ ചെയ്താണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത് എന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ 27 ദിവസത്തിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. ഇതിലും ഒരു ഒത്തുതീർപ്പിനുള്ള സാധ്യതകൾ തെളിഞ്ഞ് കണ്ടതുമില്ല. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേൽ സിറിയയിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഇറാൻ പാകിസ്ഥാൻ ആക്രമിച്ചതും പാകിസ്ഥാൻ ഇറാനിലേക്ക് ആക്രമണം നടത്തിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ലോകമാകെ തന്നെ, പ്രത്യേകിച്ച് മധ്യപൂർവേഷ്യ മേഖലയിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഒക്കെ പതിവായി മാറുന്ന ഒരു സാഹചര്യത്തിൽ ഐക്യരാഷ്ട്രസഭ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇടപെടാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ച് പറയുമ്പോൾ മറ്റ് തീവ്രവാദ സംഘടനകളായ ഹൂതി മുതലയും ഹിസ്ബുള്ളയും എല്ലാം തന്നെ ഇല്ലാതാക്കുക എന്നുള്ളത് അവരുടെയും ഒരു ലക്ഷ്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അപ്പോൾ ഇത്രയും വലിയൊരു നാശം ഇസ്രായേൽ സൈന്യം സിറിയയിലേക്ക് കടന്നു കയറി ഒരു സംഘടനയുടെ ഓഫീസിനും അതിൻ്റെ നേതാക്കൾക്കും വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് തീവ്രവാദ സംഘടനകളെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഹമാസിനെ സഹായിക്കുന്ന ഓരോ തീവ്രവാദ സംഘടനയും അവർ തിരഞ്ഞു പിടിച്ച് ഇപ്പോൾ ആക്രമിക്കുകയാണ്.